നമസ്കാരം. നമ്മുടെ കുഞ്ഞുങ്ങൾ ചിലപ്പോഴൊക്കെ നമ്മുടെ അടുക്ക് വന്ന് ചില പരാതികൾ പറയും, ചില വിഷമങ്ങൾ പറയും. ഉദാഹരണത്തിന് ഒരു കുഞ്ഞ് വന്ന് അതിൻ്റെ അപ്പനോടോ അമ്മയോടോ ഇങ്ങനെ പറയുന്നുവെന്ന് വിചാരിക്കുക. അപ്പാ, അമ്മ, എനിക്ക് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു കാര്യവും, പ്രത്യേകിച്ച് ഇംഗ്ലീഷ്, എൻ്റെ തലയിലോട്ട് കയറുന്നേ ഇല്ല. എനിക്കാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനെ പോലെ നന്നായിട്ട് ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് പറയാനും പറ്റുന്നില്ല. ഇങ്ങനൊരു വിഷമമോ ഒരു സ്റ്റേറ്റ്മെൻറ്റോ ഒരു കുഞ്ഞ് വന്ന് പറഞ്ഞാൽ ഞാൻ ഇനി പറയാൻ പോകുന്ന അഞ്ച് രീതിയിലായിരിക്കരുത് നമ്മളുടെ പെരുമാറ്റം, നമ്മുടെ റിയാക്ഷൻ. കാരണം ആറു വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ അവരോട് എന്ത് പറയുന്നോ, ഏത് വാചകങ്ങളാണോ ഉപയോഗിക്കുന്നത്, അതവരുടെ പേഴ്സണാലിറ്റിയുടെ, ബിഹേവിയറിൻ്റെ പാറ്റേണുകളുടെ ഭാഗമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ വളരെ കോൺഷ്യസ് ആയിട്ട് ഉപയോഗിക്കുക. അത് പെട്ടെന്ന് ഓർത്തിരിക്കാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു വാചകമാണ് DOSPL, D O S P L. ഈ അഞ്ച് രീതിയിൽ കുഞ്ഞുങ്ങളോട് സംസാരിക്കാതിരിക്കുക. അതിലെ ഡി എന്ന വാക്കുകൊണ്ട് അല്ലെങ്കിൽ അക്ഷരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡിസ്മിസലാണ്. നമ്മളോട് ഇങ്ങനൊരു കുഞ്ഞ് വന്ന് വിഷമം പറഞ്ഞാൽ നമ്മളുടനെ ചില മാതാപിതാക്കളെങ്കിലും പറയുന്നൊരു കാര്യമാണ്, ഓ പിന്നെ അതൊന്നും സാരമില്ല, എൻ്റെ കുഞ്ഞ് മിടുക്കിയാ കേട്ടോ, എൻ്റെ കുഞ്ഞ് അങ്ങനെ ബാക്കിയുള്ളവരെ വെച്ചൊന്നും കമ്പയർ ചെയ്യേണ്ട ഒരു കാര്യമില്ല, നീ മിടുക്കിയാ, ഒരു പ്രശ്നമില്ല. ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ കുഞ്ഞിനോട് കമ്പയർ ചെയ്യേണ്ട, വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ മോട്ടിവേറ്റ് ചെയ്തു എന്ന്. പക്ഷേ ഓരോ കുഞ്ഞിനും നമ്മളെക്കാൾ, ഒരുപക്ഷെ നമ്മളെക്കാൾ കൂടുതൽ ചിന്തിക്കാനും സെൻസ് ചെയ്യാനുള്ള എബിലിറ്റി ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ ഇതിനെ ഒരു ഡിസ്മിസലായിട്ടാണ് കാണുന്നത്. അവരുടെ ഉപബോധ മനസ്സ്, അൺകോൺഷ്യസ് my മനസ്സ് പിന്നീട് അവരെ പറഞ്ഞ് പഠിപ്പിക്കും, എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഒഴിഞ്ഞങ്ങോട്ട് മാറി നടക്കുക, എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞ് സൈഡിലോട്ട് മാറി നടക്കുക. പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ അഭിമുഖീകരിക്കാതെ പ്രശ്നമാണ്, ഓ അത് കുഴപ്പമില്ല, ഇപ്പുറത്തോട്ട് മാറിയേക്കാം. നമ്മളവരെ ഡിസ്മിസ് ചെയ്യാൻ പഠിപ്പിച്ചാൽ, അറിയാതെയെങ്കിലും നമ്മുടെ ഈ വാചകങ്ങളിലൂടെ പഠിപ്പിച്ചാൽ പിന്നീട് ജീവിതത്തിൽ അവർ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങൾ കാണുമ്പോൾ അവർ ഒഴിഞ്ഞു മാറും. നാളെ ഇവർ വിവാഹിതരാകുമ്പോൾ അവരവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് മുഖം തിരിച്ചു കളയും. ചെറുപ്പത്തിൽ നമ്മൾ അവരെ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന പ്രശ്നമായത്. അതുകൊണ്ട് വളരെ പേടിച്ചല്ല കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടതും സംസാരിക്കേണ്ടതും, പകരം അറിഞ്ഞിരുന്ന് കുഞ്ഞുങ്ങളുടെ കൂടെ വളർന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയാൽ നല്ലത്. D D for dismissal. O എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്ന, അക്ഷരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓവർ റിയാക്റ്റിംഗ് ആയിട്ടുള്ള ചില മാതാപിതാക്കളുണ്ട്. അതായത്, ഓ എൻ്റെ കുഞ്ഞെ, നീ കൊച്ചു കുഞ്ഞല്ലേ, നീ പഠി പഠിച്ച് തുടങ്ങുന്നല്ല ഉള്ളൂ, എൻ്റെ മക്കളൊരു കാര്യം ചെയ്യും, വിഷമിക്കുകയൊന്നും വേണ്ട, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, സ്കൂളിലെ ടീച്ചറിൻ്റെ അടുക്ക വരാം, കാര്യങ്ങൾ അന്വേഷിക്കാം, കുഞ്ഞിന് എന്തെങ്കിലും എന്തെങ്കിലും കാര്യം ചെയ്തു തരണോ, സ്പെഷ്യലായിട്ട് ചെയ്തു തരണമെങ്കിൽ പപ്പ ടീച്ചറിനോട് പറയുകയും ചെയ്യാം. അവിടെ നമ്മൾ എന്താ ചെയ്തതെന്നറിയോ? നമുക്ക് തോന്നുന്നുണ്ട് നമ്മൾ കുഞ്ഞിന് നല്ലൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണല്ലോ ഇതൊക്കെ പറഞ്ഞതെന്ന്. പക്ഷേ നമ്മളവിടെ ഓവർ റിയാക്ട് ചെയ്യുകയാണ്. ആ കുഞ്ഞു മനസ്സതിനെ എങ്ങനെയാണ് എടുക്കുന്നതെന്നറിയാമോ? പലപ്പോഴെങ്കിലും എൻ്റെ അപ്പ, എൻ്റെ അമ്മ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരവിടെ ഉണ്ട്, അവർ ചെയ്തോളും, ഞാൻ പ്രശ്നങ്ങളൊന്നും നേരിടണ്ട.
അവർ ചെയ്തോളും, അയാൾ ചെയ്തോളും. ഓവർ ഡിപ്പെൻഡൻസ് നമ്മളെ കുഞ്ഞുങ്ങളിൽ ക്രിയേറ്റ് ചെയ്യുകയാണ്. എനിക്ക് കഴിവൊന്നുമില്ല, എനിക്കുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ എൻ്റെ അപ്പായുണ്ട്, എൻ്റെ അമ്മയുണ്ട്, എൻ്റെ ചേട്ടനുണ്ട്, അനിയനുണ്ട്, അനിയത്തിയുണ്ട്. മറ്റുള്ളവരിലേക്ക് ഡിപ്പെൻഡൻസി കൂട്ടുന്ന രീതിയിലേക്ക് ഈ സംസാരം, ഈ വാചകം ഒരു കുഞ്ഞു മനസ്സിനെ രൂപപ്പെടുത്തിയേക്കാം. ഓവർ റിയാക്ട് ചെയ്യുന്ന മാതാപിതാക്കൾ ദയവ് ചെയ്ത് ഓവർ റിയാക്ട് ചെയ്യാതിരിക്കുക. ഓ എന്ന വാക്കുകൊണ്ട് ഓവർ റിയാക്ഷൻ. എസ് എന്ന വാക്കിൽ ഷെയ്മിങ് എന്ന വാക്കാണ് നമ്മൾ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഷെയ്മിങ് എന്ന് പറഞ്ഞാൽ ചില ചില മാതാപിതാക്കളെങ്കിലും ഇങ്ങനെ കുഞ്ഞുങ്ങൾ വന്ന് വിഷമം പറയുമ്പോൾ, കണ്ടോ ഓരോരോ കാരണം പറഞ്ഞുകൊണ്ട് വരിക, നിൻ്റെ കൂടെ തന്നെ പഠിക്കുന്ന കൊച്ചല്ലേ അപ്പുറത്തെ അഖില്, അവന് നന്നായിട്ട് ഇംഗ്ലീഷ് പറയുമല്ലോ, എനിക്ക് തോന്നുന്നു നിന്നെക്കാട്ടി ആറ് മാസം ഇളയതാ കൊച്ച്, അപ്പോൾ നീ ഓരോ കാരണം പറയല്ലേ, നീ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ ബാഗ് ഒരു വഴിക്ക്, സോക്സ് ഒരു വഴിക്ക്, എന്നിട്ട് ഫോണും പിടിച്ച് ഇങ്ങനെ ഇരിക്കും, പിന്നെ എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കുന്നത്? ഇത് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു റിയാക്ഷനായിട്ട് തോന്നും. കാരണം ഒട്ടുമിക്ക കുഞ്ഞുങ്ങളും ചിലപ്പോൾ അങ്ങനെ മടി പിടിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കാം. അവിടെ പക്ഷേ നമ്മൾ കുഞ്ഞുങ്ങളെ ഷെയിം ചെയ്യാണ്. ഇങ്ങനൊരു വാചകം പറഞ്ഞപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ ഷെയിം ചെയ്ത് നാണം കെടുത്തി കാര്യം നേടാനായിട്ട് ശ്രമിക്കുക. ആ ഷെയിം കുഞ്ഞിൻ്റെ ഉള്ളിൽ അത് അത് കേൾക്കുമ്പോൾ അതിൻ്റെ സെൽഫ് വർത്ത് നശിക്കുകയാണ്. മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്കൊരു കഴിവുമില്ല, എനിക്കൊരു മോട്ടിവേഷനും ഇല്ല, എനിക്കൊരു സപ്പോർട്ട് കിട്ടുന്നില്ല എന്നീ തോന്നലുകൾ കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് നമ്മൾ അടിച്ചേൽപ്പിക്കുക. നമ്മൾ കുഞ്ഞിൻ്റെ പ്രശ്നം ചൂണ്ടിക്കാണിച്ചതാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഒരു അഞ്ച് വയസ്സുകാരിയുടെ ആറു വയസ്സുകാരൻ്റെ മനസ്സിലേക്ക് ഇത് ചെന്നെത്തുന്നത് ഷെയ്മിങ് എന്ന അവസ്ഥയിലേക്കാണ്. അതാണ് എസ് എന്ന അക്ഷരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയുള്ള പി എന്ന അക്ഷരം പലപ്പോഴും പല മാതാപിതാക്കളും പല മോട്ടിവേഷണൽ വീഡിയോസും കണ്ടിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് പ്രൈസ് ചെയ്യുക കുഞ്ഞുങ്ങളെ. കുഞ്ഞിനൊരു പ്രശ്നമുണ്ട്, ഒരു വിഷമമുണ്ട്, അത് നമുക്ക് മോട്ടിവേഷണൽ വാക്കുകൾ കൊണ്ടങ്ങ് പൊതിയാം. ചില മാതാപിതാക്കളെങ്കിലും പറയും, എൻ്റെ കുഞ്ഞ് ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എല്ലാം ഓക്കെയാണ് കേട്ടോ, ഏ എൻ്റെ കുഞ്ഞ് മിടുക്കനാ, എൻ്റെ കുഞ്ഞ് മിടുക്കിയാ, ഒക്കെ പഠിച്ചെടുത്തോളൂ കേട്ടോ, വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ. എൻ്റെ കുഞ്ഞിന് കഴിഞ്ഞ ആഴ്ചയും കൂടെ ഞാൻ കേട്ടതേ ഉള്ളല്ലോ കുഞ്ഞൊരു ഇംഗ്ലീഷ് റൈം പാടുന്നത്, ടി വി കണ്ടൊരു പാട്ടൊക്കെ കുഞ്ഞ് പാടിയില്ലേ, അതൊക്കെ ഞാൻ കണ്ടായിരുന്നല്ലോ. ആരാ പറഞ്ഞു എൻ്റെ എൻ്റെ കുഞ്ഞിന് കഴിവില്ലാന്ന്, അല്ലെങ്കിൽ ആരാ എൻ്റെ കുഞ്ഞിനോട് പറഞ്ഞ് ഇംഗ്ലീഷ് പഠിക്കാൻ സംസാരിക്കാൻ എൻ്റെ കുഞ്ഞിന് പറ്റില്ലാന്ന്? അപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ കുഞ്ഞിനെ മോട്ടിവേറ്റ് ചെയ്തു എന്ന്. അല്ല, കുഞ്ഞ് ഒരുപക്ഷെ ഇത് കേൾക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ കഴിവില്ല, അല്ലെങ്കിൽ എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ അതാ എൻ്റെ അപ്പ പറയുന്നു എനിക്ക് പറ്റുമെന്ന്. കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യുക നമ്മൾ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ, അറിഞ്ഞോ അറിയാതെയോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ വാക്കുകൾ പിന്നെ നിങ്ങൾ എങ്ങനെ പറയും? അതിന് ഉത്തരം ഞാൻ അവസാനം പറയാം. പ്രൈസ് കൊണ്ട് അനാവശ്യമായിട്ട് കുഞ്ഞുങ്ങളെ പുകഴ്ത്തുന്ന ചില മാതാപിതാക്കളുണ്ട്. ആവശ്യത്തിന് ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ് പ്രൈസ്. കൃത്യമായ സ്ഥലത്ത് ഉപയോഗിക്കേണ്ട കാര്യമാണ് പ്രൈസ്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ തോന്നും, എൻ്റെ ദൈവമേ എനിക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അപ്പ പറഞ്ഞു ഒരു പ്രശ്നമില്ല, എനിക്ക് നല്ല കഴിവുണ്ടെന്ന്.
ഉഫ്, ആരെയാ വിശ്വസിക്കേണ്ടത്? വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കും കൺഫ്യൂഷൻ സ്റ്റേറ്റിലേക്കും നമ്മൾ കുഞ്ഞുങ്ങളെ തള്ളിയിടുകയാണ്. പി എന്ന വാക്ക് പ്രൈസ്. അവസാനത്തെ വാക്കാണ് എൽ. എൽ കൊണ്ട് എൽ അക്ഷരം, എൽ എൽ അക്ഷരത്തിൽ ലേബലിംഗ്. നമ്മൾ പലപ്പോഴെങ്കിലും ചില മാതാപിതാക്കളെങ്കിലും പറയുന്നൊരു കാര്യമാണ്, ഓ ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അറിയില്ല അല്ലേ, ആ അപ്പായിക്കും ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പായിക്കും ഇംഗ്ലീഷ് പഠിക്കാൻ വലിയ പാടായിരുന്നു. അല്ലെങ്കിൽ കുഞ്ഞിന് കേൾക്കെ നമ്മൾ നമ്മുടെ മറ്റുള്ളവരോട് പറയും, എന്നെപ്പോലെ തന്നെയാണ് കൊച്ചിന് ഇംഗ്ലീഷ് പിക്ക് ചെയ്യാൻ ഇച്ചിരി പാടാണ്, പക്ഷേ മാത്സ് അവൻ്റെ വല്യപ്പൻ്റെ കഴിവാണ്, കണക്ക് നല്ല കീറ് കൃത്യമായ, ഇംഗ്ലീഷ് പഠിച്ചില്ലേലും സാരമില്ല അവന് കണക്ക് നന്നായിട്ട് അറിയാം, മിടുക്കം കൊച്ചാ. നമ്മളവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുഞ്ഞിനോട് പറയാണ്, നിനക്ക് ഒരു ഫിക്സ്ഡ് മൈൻഡ് സെറ്റാണ്, നിനക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ ഇച്ചിരി കഴിവ് കുറവുണ്ടാവും, പക്ഷെ നിനക്ക് കണക്ക് പഠിക്കാൻ നല്ല കഴിവുണ്ട്. നമ്മൾ വിചാരിക്കും കുഞ്ഞിനുള്ള കഴിവ് നമ്മൾ വളർത്തിയെടുക്കുക അല്ലേ എന്ന്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് സത്യത്തിൽ? കുഞ്ഞിൻ്റെ ഗ്രോത്ത് അല്ലെങ്കിൽ ആ ആറ് ഏഴ് വയസ്സ്, അഞ്ചാറ് ഏഴ് വയസ്സിൽ സമയത്ത് കുഞ്ഞിങ്ങനെ എല്ലാം പഠിക്കാനും വളരാനും ഇങ്ങനെ തിളച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ കുഞ്ഞിനോട് പറയാണ്, ഇംഗ്ലീഷിൽ നിനക്ക് കഴിവില്ല, എനിക്ക് നേരത്തെ അറിയായിരുന്നു, പക്ഷെ കണക്കിൽ നിനക്ക് നല്ല കഴിവുണ്ട്. ഒരു വാതിൽ നമ്മൾ അടച്ച് കുഞ്ഞിനോട് മറ്റേ വാതിലിലൂടെ കടന്നു പോകാനായിട്ട് പറയുക. ലേബൽ ചെയ്യുകയാണ് കുഞ്ഞുങ്ങളെ. ദയവ് ചെയ്ത് അത് ചെയ്യാതിരിക്കുക. അപ്പോൾ പിന്നെ പിള്ളേരോട് എങ്ങനെ ഇതിനൊരു മര്യാദയ്ക്കുള്ള ഉത്തരം പറയും? അവിടെയാണ് ആദ്യമേ കുഞ്ഞിങ്ങനെ വന്ന് ഇത്തരം ഒരു വിഷമം പറയുമ്പോൾ അത് കേട്ടെന്ന കുഞ്ഞിനൊരു ഒരു ഒരു തോന്നലുണ്ടാക്കി കൊടുക്കുക. കുഞ്ഞടുത്ത് വന്ന് പറയുമ്പോൾ ശാന്തമായിട്ട് ആ കുഞ്ഞിൻ്റെ ലെവലിൽ കണ്ണ് ആ കുഞ്ഞിനോട് അതിൻ്റെ കണ്ണിൽ തന്നെ നോക്കി കുഞ്ഞിനെ വേണമെങ്കിലൊന്ന് ചേർത്ത് പിടിച്ച് കുഞ്ഞ് പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുക. കേട്ടിട്ട് അപ്പായിക്ക് മനസ്സിലായി കേട്ടോ, എൻ്റെ കുഞ്ഞിന് മറ്റുള്ളവർ സംസാരിക്കുന്ന പോലെ സംസാരിക്കാൻ പറ്റുന്നില്ല അല്ലേ? അതൊക്കെ അത് കാണുമ്പോൾ കുഞ്ഞിനൊരു വിഷമം അല്ലേ? ചില വാക്കുകളൊക്കെ പഠിച്ചെടുക്കാൻ പാടാ അല്ലേ? ആ അല്ലേ അല്ലേ എന്നുള്ള ചോദ്യങ്ങൾ കുഞ്ഞ് കുഞ്ഞിന് മനസ്സിലാവുകയാണ്, എൻ്റെ അപ്പായ്ക്ക് എൻ്റെ അമ്മയ്ക്ക് എൻ്റെ വിഷമം മനസ്സിലാവുന്നുണ്ടല്ലോ, അതവർ കേൾക്കുന്നുണ്ടല്ലോ, വാലിഡേറ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഓ, അത് തന്നെ ഒരു കുഞ്ഞിനൊരു ആശ്വാസമാണ്. എനിക്ക് പറയാൻ എനിക്ക് സേഫായിട്ടുള്ള ഒരിടമുണ്ട്, അവിടെ എൻ്റെ അപ്പനും അമ്മയ്ക്കും എന്നെ മനസ്സിലാവുന്നുണ്ട്. ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ കുഞ്ഞിനോട് പറയുകയാണ്, മക്കളെ വിഷമിക്കേണ്ട, സാരമില്ല. ഈ ഇതിനകത്ത് എന്താ പ്രശ്നം എന്നറിയോ? നമ്മൾ ഓരോരുത്തരും പഠിക്കുന്നത് പല പല സ്റ്റേജസിലാണ്, അല്ലെങ്കിൽ പ പല ലെവലിലാണ്. ഞാൻ പഠിക്കുന്ന അതേ സ്പീഡിലായിരിക്കത്തില്ല മക്കൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ മോള് പഠിക്കുന്ന പോലെ അല്ല മറ്റൊരാൾ പഠിക്കുന്നത്. നമ്മളെല്ലാവരും പഠിക്കുന്നത് പല സ്പീഡിലാണ്. അതുകൊണ്ട് എൻ്റെ മക്കൾ പേടിക്കുകയൊന്നും വേണ്ട, നമുക്ക് ഇത് സ്ലോലി ബിൽഡ് ചെയ്യാം. നമുക്ക് ചില വാക്കുകൾ പഠിക്കാം. ഒരു കാര്യം ചെയ്യാം, പപ്പ ഇംഗ്ലീഷ് പത്രം വായിക്കുമ്പോൾ കുഞ്ഞും കൂടി പപ്പായുടെ കൂടെ വന്നിരിക്കും, നമുക്ക് രണ്ടു പേർക്കൂടെ പത്രത്തിൻ്റെ ഓരോ പോർഷൻ വായിക്കാം. എന്ത് പറയുന്നു?
നമ്മളൊരു ഓപ്ഷൻ കുഞ്ഞിന് കൊടുക്കുന്നു, കുഞ്ഞിനെ തീരുമാനമെടുക്കാൻ പഠിപ്പിക്കുന്നു. അപ്പ അമ്മ ഒരു പ്രശ്നം വന്നപ്പോൾ ആ പ്രശ്നത്തെ എന്ത് കാമായിട്ടാണ് നേരിട്ടതെന്ന് കുഞ്ഞിന് ഇൻഡയറക്റ്റ്ലി ഒരു റോൾ മോഡലിംഗ് കൊടുക്കുന്നു. കുഞ്ഞിനെ കേട്ടു, കുഞ്ഞിനെ വാലിഡേറ്റ് ചെയ്തു, കുഞ്ഞിൻ്റെ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കൊടുക്കാൻ ശ്രമിക്കുന്നു. അത് കുഞ്ഞിൻ്റെ കൂടെ ചേർന്ന് നിന്ന് അത് എക്സിക്യൂട്ട് ചെയ്യുന്നു, അതിനെ ഫോളോ അപ്പ് ചെയ്യുന്നു. പലപ്പോഴും നമ്മൾ പല തിരക്കിലാണ്. നമ്മൾ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് രാവിലെക്കോളം കഷ്ടപ്പെടുന്നത്. പക്ഷെ കുഞ്ഞുങ്ങളോട് ഇങ്ങനെ ചേർന്നിരുന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റാണ്. പ്രത്യേകിച്ച് ഒരു വയസ്സ് മുതൽ ഒരു ആറ് ഏഴ് എട്ട് അല്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ പറയും പത്ത് വയസ്സ് വരെ കുഞ്ഞിന് കൊടുക്കുന്ന വാക്കുകൾ, ശിക്ഷണമെന്ന് പണ്ടുള്ളവർ പറയും, അടിയല്ല ശിക്ഷണം, ശിക്ഷണം വാക്കുകളാണ്. കുഞ്ഞൊരു തെറ്റ് ചെയ്യുമ്പോൾ, തെറ്റായിട്ടൊരു വാക്ക് പറയുമ്പോൾ, തെറ്റായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ വഴക്ക് പറയുകയും തമ്മി തമ്മി നീ പഠിപ്പിച്ചതാ, അവൻ പഠിപ്പിച്ച, ഇവള് പഠിപ്പിച്ചതാ, നിങ്ങൾ പറയുന്നത് കേട്ടതാണ് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരാതെ ആ കുഞ്ഞിനോട് ചേർന്നിരുന്ന് അതിൻ്റെ കൂടെ സമയം ചെലവഴിച്ച് അതിൻ്റെ കണ്ണിൽ നോക്കി, ആ കുഞ്ഞിൻ്റെ കണ്ണിൽ നോക്കി കാര്യങ്ങൾ പറയുമ്പോൾ ആ കുഞ്ഞുങ്ങളത് പഠിച്ചെടുക്കും. അത്രമേൽ സുന്ദരമാണ് കുഞ്ഞുങ്ങളെ വളർത്തൽ. ആ സുന്ദരമായ വളർത്തൽ പ്രക്രിയ അതിൻ്റെ ഭാഗമാകുക. നമ്മളതിന് ഏതാണ്ട് വലിയ കാര്യം ചെയ്യുന്ന പോലെ ആവാതെ അതിൻ്റെ ഭാഗമായി മാറുമ്പോഴാണ് കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തുന്നത്. അപ്പോൾ DOSPL മറക്കല്ലേ.